സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല അപ്പോൾ ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എലിഗേഷൻ ഫേസ് ചെയ്യുന്നത് അപ്പോൾ മാധ്യമങ്ങളിൽ ഇങ്ങനെ വളരെ ഫ്ലാഷ് ന്യൂസ് ആയിട്ടൊക്കെ വരുമ്പോൾ അത് നമ്മളെ പല രീതിയിലൊക്കെ അലക്ട് ചെയ്യുന്നുണ്ട് നമുക്കും ഫാമിലിയൊക്കെ ഉള്ളതാണല്ലോ അപ്പോൾ നിങ്ങളിങ്ങനെ ന്യൂസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല പക്ഷേ അതിൻ്റെ ഒരു ഒരു അതിൻ്റെ ഒരു ബേസ് ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണൊരു അഭിപ്രായമുണ്ട് പിന്നെ ഇത് ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിൻ്റെ റീസൺ ഇതിങ്ങനെ വലിച്ചു കിട്ടേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി അല്ലെങ്കിൽ എനിക്കിവിടെ ഓടി വിളിക്കേണ്ട കാര്യമില്ല എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് അല്ലെങ്കിൽ ഞാനങ്ങനെയൊരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളത് തന്നെയാണ് ഞാൻ മീഡിയനെ എനിക്ക് ഇന്ന് തന്നെ പ്രസംഗിച്ച് വിളിച്ച എല്ലാവരും കാണണമെന്ന് പറഞ്ഞത് അത് ഫൈറ്റ് ചെയ്യും അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോകും ഇത് സത്യമല്ല എന്ന് എന്നെ കൊണ്ടാകുന്ന രീതിയിൽ എന്റെ കയ്യിൽ എൻ്റെ അങ്ങനെ തെളിവുകളൊന്നുമില്ല പക്ഷേ ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ് കാരണം ഇത് ഇങ്ങനൊരു ഫേക്ക് അലിഗേഷൻസ് ഇങ്ങനെ വന്ന് തുടങ്ങിയാൽ ഇവിടെ എല്ലാവർക്കും ജീവിക്കണമല്ലോ ഇപ്പം നാളെ ആർക്കെതിരെയും വരാം ഇതുപോലെ ഒരുപാട് ഫേക്ക് എലിഗേഷൻസ് ആണുങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ട് അത് ഡിസ്പ്രൂവ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട് ഇനിയും നാളെ മുതൽ ആർക്കെതിരെയും വരാം പക്ഷേ അവർക്കെല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഞാനിവിടെ വന്നിരുന്നു സംസാരിക്കുന്നത് ഞാനത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ടു നീണ്ട് നീണ്ടു പോയിക്കൊണ്ടിരിക്കും കാരണം ഇതിൻ്റെ ഒരു ഒരു പ്രൊസീജിയർ അങ്ങനെ ടൈം ടേക്കിംഗ് പ്രൊസീജിയറാണ് നമുക്കിത് നമ്മൾ സ്ഥിരം കാണുന്ന ഒരു പരിപാടിയാണല്ലോ അപ്പോൾ അപ്പോൾ എൻ്റെ സിനിമയോട് ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു എല്ലാവരും ഇങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരു സത്യാവസ്ഥ തെളിയിക്കണമെങ്കിൽ എൻ്റെ നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകണം അപ്പോൾ അതിൻ്റെ ഏത് അന്വേഷണത്തിനും ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും ഇനിയും മാധ്യമങ്ങളെ കാണേണ്ടി വന്നാൽ ഞാൻ കാണും ഇതേപോലെ എന്തെങ്കിലും സംസാരിക്കേണ്ടി വന്നാലും ഞാൻ സംസാരിക്കും ഇനിയും സംസാരിച്ച ശീലമില്ല നമ്മൾ ഈ സിനിമയുടെ റിലീസ് സമയത്തൊക്കെയാണ് നമ്മൾ ഒരു പ്രസ് മീറ്റ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുള്ളത് അല്ലാതെ ഞാൻ അങ്ങനെ ഒരുപാട് അങ്ങനെ സംസാരിച്ച് ശീലമുള്ള ആളെന്നല്ല പക്ഷേ ഇപ്പം എനിക്ക് വേണ്ടി ഞാൻ മാത്രമല്ല സംസാരിക്കലുള്ളൂ അപ്പോൾ എനിക്കത് സംസാരിച്ചേ പറ്റൂ നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും പക്ഷെ ഇത് നാളെ അത് സത്യമല്ലെന്ന് തെളിഞ്ഞാലും നിങ്ങളത് രീതിയിൽ തന്നെ എൻ്റെ കൂടെ നിൽക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു അതെ അസുഖം ഞാൻ പറഞ്ഞത് അതായത് ഒന്നര മാസം മുമ്പാണ് എന്നെ ഊന്നകൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത് ഇങ്ങനൊരു പരാതി ഉണ്ടെന്ന് പറഞ്ഞു അപ്പം ഞാൻ അന്ന് ഒരു സി ഐ ആണ് വിളിച്ചത് പേര് ഞാൻ ഓർക്കുന്നില്ല അപ്പോൾ പുള്ളി വിളിച്ചിട്ട് ഇങ്ങനൊരു എലിഗേഷൻ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഈ പെൺകുട്ടി ഞാൻ അറിയില്ല ഞാൻ കണ്ടിട്ട് ഞാൻ സാറിനോട് ചോദിച്ചപ്പോൾ സാർ ഇത് ഞാനെന്ന ഒരു പരാതി കൊടുക്കട്ടെ പോലീസിനോ അല്ലെങ്കിൽ ഇത് എവിടെയാണ് പരാതി കൊടുക്കട്ടെ കാരണം ഒരു ഫേക്ക് ആയിട്ടൊരു എലിഗേഷൻ വരുവാണത് അപ്പോൾ പറഞ്ഞു അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല ആവശ്യമില്ലായിരുന്നു ചിലപ്പോ അവർക്ക് ചിലപ്പോൾ ഫേമസ് ആകും എന്തിനൊക്കെ വേണ്ടി ചെയ്യുന്നതായിരിക്കും അപ്പോൾ അതിന് വെറുതെ അതിന് നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല ഇതിങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നതാണ് അപ്പോൾ അതിന് ഒരു രീതിയിൽ അങ്ങനെ വിട്ടാൽ മതിയെന്നു പറഞ്ഞു പക്ഷെ ഞാനപ്പം അന്ന് ഉപദേശം തേടിയ വക്കീലിനെഴുതി ചോദിച്ചിട്ടും വക്കീലും സെയിം അഭിപ്രായം തന്നെ പറഞ്ഞു ഇതിങ്ങനെ കിട്ടിയേക്കും അതിന് വലിയ പ്രസക്തി കൊടുക്കേണ്ട കാര്യമില്ല പിന്നെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരിക്കുന്നതുകൊണ്ട് എന്താണ് വാട്സപ്പിലൂടെ വൈറസ് സന്ദേശം അയച്ച് ഫോൺ ഹാക്ക് ചെയ്യുന്ന പരിപാടിയെന്നൊക്കെ പറഞ്ഞു അപ്പം അങ്ങനെ വായിച്ചപ്പോൾ ഞങ്ങൾ ചെയ്ത് വളരെ ബേസ്ലെസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു ഒരു വ്യക്തിയാണല്ലോ പിന്നെ അതിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് തോന്നി അപ്പം അങ്ങനെയൊക്കെ ചെയ്യാനറിയുന്നെങ്കിൽ എന്തൊക്കെയാണ് നമുക്കിവിടെ ചെയ്യാം എനിക്കങ്ങനെ അങ്ങനെ ു എനിക്കിത് ഒരു പരിചയമില്ല ഇത് ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല ഈ പറയുന്ന അലിഗേഷൻസ് കംപ്ലീറ്റ്ലി ഫോൾസ് ആണ് അതിന് ഞാൻ നിയമത്തിന്റെ എന്ത് കാര്യത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് എങ്ങും പോകുന്നില്ല ഇവിടെ തന്നെ ഉണ്ടാവും പരാതി ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ ആരോപണമായിട്ട് ഇത് മനഃപൂർവ്വമായിട്ടുള്ളൊരു ആരോപണമാണ് ഇത് ഒരാൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് എടുക്കുന്ന തീരുമാനമാണോ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ഇതിന്റെ പിന്നിൽ ഒരു ഗൂഢാലോചന ഉണ്ടാകണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ആയിരിക്കണം എനിക്ക് തോന്നുന്നു ശരി ഈ പുതിയ ഇന്ന് വന്ന പരാതി എന്താണെന്ന് ഞാൻ വായിച്ചിട്ടില്ല അപ്പൊ ഇന്നെന്തോ എഫ്ഐആർ കൊടുത്തു എന്നാണ് പറഞ്ഞത് ഇന്നത്തെ എഫ്ഐആറിന്റെ മാറ്റർ അന്നത്തെ മാറ്റർ എന്താണെന്നുള്ളത് എന്നെ ഫോണിലാണ് വിളിച്ചത് ഫോണിൽ വിളിച്ചപ്പോൾ വായിച്ച് കേൾപ്പിച്ചു വായിച്ച് കേൾപ്പിച്ചെനിക്കതിനെ കുറിച്ച് അറിയില്ല നേരിട്ട് പറഞ്ഞെങ്കിൽ നേരിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ ആവശ്യമില്ല നമുക്ക് ബോധ്യപ്പെട്ട് ഇതൊരു ഫേക്കാണല്ലോ പക്ഷെ ഞങ്ങളുടെ പ്രൊസീജിയർ അനുസരിച്ചിട്ട് ഒരു പരാതി പറയുമ്പോൾ ഞങ്ങൾ ചോദിക്കേണ്ട ഒരു ആവശ്യമുണ്ട് ആ അങ്ങനെ അങ്ങനെന്തൊക്കെയായിരുന്നു എൻ്റെ അത് പറഞ്ഞത് കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല പക്ഷെ ഇതേ മൂടിലുള്ള പരിപാടിയായിരുന്നു ഒരു ഹോട്ടൽ മുറിയിൽ പോകുന്ന ഒരു ഹോട്ടലിൽ ചെന്ന് ഇങ്ങനെ കണ്ടു പരിചയപ്പെട്ടു പിന്നെ എന്തോ പീഡിപ്പിച്ചു അങ്ങനെ എന്തൊക്കെ രീതിയിലാണ് അന്ന് പറഞ്ഞതെന്നാണ് എൻ്റെ ഓർമ്മ അതിന്റെ കാസ്റ്റിംഗ് കോഡുമായി ബന്ധപ്പെട്ടാണ് ആദ്യം ഇങ്ങനെ ഒരു അലിഗേഷൻ നമ്മൾ ശ്രദ്ധിക്കുന്നത് അതിൽ പവർ ഉള്ള വുമൻ വേണമെന്നും പല രീതിയിൽ കഴിവുകള സ്കിൽസ് ഉള്ള വിമെൻ വേണമെന്നുള്ള പോസ്റ്റിനെ ഷെയർ ചെയ്തോണ്ടാണ് ആദ്യം ഇങ്ങനെ ഒരു പ്രതികരണം ഇത് ആദ്യം ഞാൻ ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ ആര്യനെ വിളിച്ചിരുന്നു അപ്പൊ ആര്യനെ വിളിച്ചപ്പോൾ നമ്മൾ നമുക്കിതിന് കാസ്റ്റിംഗ് കോളിന് നമ്മളൊരു ഒരു ആഡ് പോലെ കൊടുത്തിരുന്നു അപ്പൊ ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അപ്പം ഞാൻ പറഞ്ഞ ആര്യൻ ഇങ്ങനൊരു എലിഗേഷൻ ഉണ്ട് ഇങ്ങനെ നിങ്ങള് എന്താണ് പറയുന്നത് ഓഡീഷൻ നടത്തിയിരുന്നു എന്ന് ചോദിച്ചു അപ്പോൾ ആര്യൻ പറഞ്ഞു ഞങ്ങൾ ഓഡിഷൻ നടത്തിയിട്ടില്ല ഞങ്ങൾക്ക് ഒരുപാട് എൻട്രി വന്നതിൽ നിന്ന് ആര്യന് മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ലിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഞങ്ങൾ ഇതുവരെ ഓഡീഷനിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു ഞാൻ വിചാരിച്ചു ഈ ഓഡീഷനിൽ വന്നിട്ടുള്ള ആരോ ഇനി എന്തെങ്കിലും ഓഡീഷൻ നടത്തി അതിന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ കണ്ട ഭാഗത്ത് ഉണ്ടായിട്ടാണോ എന്ന് ഞാൻ ക്രോസ് ചെക്ക് ചെയ്ത അതായത് ഓഡിഷനിലേക്ക് അത് നടന്നിട്ടില്ല എന്നാണ് സംവിധായകൻ പറഞ്ഞത് പിന്നെ ഞാൻ ഈ സമയത്ത് ഞാൻ ഏതാണ് മലയാളി ഫിലിം ഇന്ത്യയുടെ ഷൂട്ട് ഉണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോട്ട് സ്റ്റാറിന് വേണ്ടി ചെയ്യുന്ന ഫാർമ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടായിട്ട് ഞാൻ പാലക്കാട് അങ്ങനെ പല പല സ്ഥലത്ത് ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട് അപ്പം ഇതിൻ്റെ ഒരു വേറൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ലീഗലി നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മീഡിയയുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ പറ്റുന്നൊരവസ്ഥയല്ല എന്നോടൊരു ഒരു പരിധി കൂടുതൽ സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി എനിക്ക് സംസാരിച്ച ശീലമില്ല അപ്പം അറിയാതെ ആറ് എന്തെങ്കിലും പുറത്ത് വരുമോ എന്നുള്ളതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ പക്ഷെ ഞാനും കെയർഫുൾ ആയിരിക്കുകയാണ് ത് ഇതിനകത്ത് പറയുന്ന ഒരു വ്യക്തി അറിയാം അദ്ദേഹം പേര് പറയാമെന്ന് എനിക്കറിയില്ല അതുകൊണ്ട് ഞാൻ പറയാണ് ഒരു വ്യക്തി അറിയാം ആ വ്യക്തി സിനിമയിൽ മലയാള സിനിമയിൽ ഒരുപാട് പേർക്ക് ഫണ്ട് ചെയ്യുന്ന ആളാണ് ഞാൻ കൂടിയൊന്ന് ഫണ്ട് മേടിച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട് മലയാള സിനിമയിൽ ഒരുപാട് പേര് കൂടിയെന്ന് ഫണ്ട് മേടിച്ച് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളിയായിട്ടുള്ളൂ സാമ്പത്തികമായിട്ടുള്ള നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ അപ്പോൾ നമ്മളൊരു പത്ത് കോടിക്ക് സിനിമ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മളൊരു അഞ്ച് കോടി ഇങ്ങനത്തെ ഫിനാൻഷ്യൽസിനെടുത്ത് നമ്മൾ കടം മേടിക്കും കടം മേടിച്ച് പടം ചെയ്ത് ബിസിനസ് ബിസിനസ്സാകുമ്പോൾ പൈസ തിരിച്ചു കൊടുക്കും അപ്പോൾ അങ്ങനെ ഒരു പ്രൊസീജിയർ നമ്മൾ ഒരുപാട് പേരുന്ന് പൈസ മേടിച്ചിട്ടാണ് മലയാള സിനിമയിൽ എല്ലാവരും പടം ചെയ്യുന്നത് അപ്പോൾ അങ്ങനത്തെ മലയാള സിനിമയ്ക്ക് ഫണ്ട് ചെയ്യുന്ന ഒരാളാണത് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളി അല്ലാതെ പേഴ്സണലി വേറെ ബന്ധം ഇല്ല എനിക്ക് ഒന്നാം പ്രതിയാരണെന്ന് പറഞ്ഞുകൂടാ പാർട്ടിയുള്ളവരാണെന്ന് പറഞ്ഞൂടാറിയില്ല ഇങ്ങനെ എന്ന രീതിയിൽ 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 കേസ് ഒരു ഒരു എഫ്ഐആർ സോഷ്യൽ മീഡിയയിലൊക്കെ അല്ല അത് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണല്ലോ അങ്ങനെ അവരുടെ ബാക്ക് ഡ്രോപ്പ് എന്താണെന്നുള്ളത് അവരാണ് അന്വേഷിക്കേണ്ടത് എനിക്കറിയില്ല എനിക്ക് ഇവരെ കുറിച്ച് അറിഞ്ഞുകൂടാ ഇവർ ആരാന്ന് പറഞ്ഞുകൂടാ ഇവരെ ഞാനങ്ങനെ പേഴ്സണലി കണ്ടോ അല്ലെങ്കിൽ സംസാരിച്ചോ അല്ലെങ്കിൽ ഇന്ററാക്ട് ചെയ്തോ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ വാട്സപ്പ് ചെയ്തോ ഒന്നും ഒരു രീതിയിലും ബന്ധമില്ലാത്ത ഒരു ഇതാണ് പിന്നെ ഞാൻ പലയിടത്തും പോകുമ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്തു സെൽഫി എടുക്കാറുണ്ട് അത് നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളായതുകൊണ്ട് എൻ്റെ അടുത്തൊന്നും സെൽഫി അങ്ങനെ വല്ല സെൽഫി ഫോട്ടോ ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് അത് നമുക്ക് നോ പറയാൻ പറ്റാത്ത കാര്യമാണ് അല്ലാതെ ഉള്ള ഒരു രീതിയിലുള്ള കണക്ഷനും ഈ പറയുന്ന പെൺകുട്ടിയായിട്ട് എനിക്കില്ല ഞാൻ നിർമ്മാതാവിനെ ദുബായിൽ വെച്ച് കണ്ടിട്ടുണ്ട് അതിന്റെ ഡേറ്റ് എനിക്ക് ഇപ്പോൾ വെളിപ്പെടുത്താൻ പറ്റില്ല അത് എഫ് എഫ്ഐആറിൽ എന്താണ് ഡേറ്റ് കൊടുത്തേക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാം പക്ഷെ ഞാൻ കണ്ടത് ദുബായ് മോളിൽ വെച്ചിട്ടാണ് ദുബായ് മോളിൽ വെച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായ റാഫേൽ എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്തിയതാണ് പുള്ളി ദുബായി പുള്ളിക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ഫണ്ട് ഇടാൻ വേണ്ടിയിട്ട് റാഫേലും റാഫേലിൻ്റെ കുടുംബം കുടുംബവും കൂടി ഉണ്ടായി ഞങ്ങളവിടെ ദുബായ് മോളിൽ ഒരു ഫുഡ് കോർട്ടിൽ കോർട്ടിലിരുന്ന് കണ്ടു റാഫേലു റാഫേലിൻ്റെ മകനും ഭാര്യയും മകളും ഭർത്താവും അങ്ങനെ അവർ മൂന്നേരൂടിയാണ് വന്നത് അപ്പോൾ ഈ പറയുന്ന ഫിനാൻസർ ഉണ്ടായിരുന്നു പക്ഷെ നമ്മൾ സിനിമയുടെ കാര്യം പറഞ്ഞത് അവിടെ പിരിഞ്ഞു അല്ലാതെ ഞങ്ങൾ ദുബായിൽ വേറെ എവിടെയും വെച്ച് മീറ്റ് ചെയ്തിട്ടില്ല ഇത് ഞാൻ പറയുന്നത് ഞാനിങ്ങനെ ഇത് ഫേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ എനിക്ക് പരിചയമില്ല അപ്പൊ എനിക്ക് ഈ നിയമോപദേശം തേടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അപ്പോ അത് നമ്മൾ ഈ അന്വേഷണത്തിനെ നമ്മൾ ബഹുമാനിക്കണം കാരണം ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണെന്നുള്ളത് അവർക്കും പ്രൂവ് ചെയ്യണം പക്ഷെ ഇതിന്റെ മറുവശം എന്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്നൊരു വ്യക്തിയെ കുറിച്ച് ഇങ്ങനെ ന്യൂസ് വരുമ്പോൾ എല്ലാവർക്കും ഇതിപ്പോൾ നാളെ നിങ്ങളെക്കുറിച്ച് വരാം ആരെക്കുറിച്ച് വേണമെങ്കിലും വരാം അപ്പോൾ അങ്ങനെ ഫേക്കായിട്ട് വരാൻ സാധ്യതയുള്ള അലിഗേഷനെ എവിടെയെങ്കിലും ഒരു അത് എനിക്ക് അതാണ് ഞാൻ പറഞ്ഞത് അത് എനിക്ക് ഇപ്പൊ ഇവിടെ വെച്ച് സംസാരിക്കാൻ പോകുന്നു എനിക്ക് അറിഞ്ഞോടും ഞാൻ അഡ്വക്കേറ്റ് ആയിട്ട് ചോദിച്ചിട്ട് ഇപ്പോഴത്തെ അലിഗേഷൻ എന്താണെന്നുള്ളത് ഞാൻ വായിച്ചില്ല അന്ന് എന്നെ ഫോണിൽ ജസ്റ്റ് പറഞ്ഞ ഒരു സാധനം മാത്രമുള്ളൂ അപ്പൊ ഒരു രീതിയിലും ഒരു അലിഗേഷൻ ഇത് എന്താ ഇങ്ങനെ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി അപ്പൊ സി എനോട് പറഞ്ഞത് ടെൻഷൻ അടിക്കേണ്ട കാര്യമല്ലേ ഇത് ഇങ്ങനെ വരുന്നതാണ് അത് നമ്മുടെ അന്വേഷണം നമ്മുടെ അന്വേഷണത്തിൽ ഇതിലൊരു വാസ്തവില്ലാന്ന് ഞങ്ങക്ക് മനസ്സിലായി അല്ല അതിപ്പോ നമ്മള് ഫേസ് ചെയ്യണം വേറെ ഇതൊന്നും നമ്മള് ഇമ്മീഡിയറ്റ് ഫാമിലിയാണ് നമ്മുടെ കൂടെ അവർക്കാണ് എഫക്ട് ചെയ്യാറ് പക്ഷെ എന്റെ ഇമ്മീഡിയറ്റ് ഫാമിലി എല്ലാവരും എന്റെ കൂടെ തന്നെയുണ്ട് അവർക്ക് എന്നെ അറിയാം ഞാൻ ഇന്ന് അതിന് ഇതറിഞ്ഞപ്പോ വീട്ടിലെ അമ്മേനെയാണ് വിളിച്ചത് മമ്മി ഇങ്ങനെയൊരു വാർത്തകള് വരുന്നുണ്ട് മമ്മി പറഞ്ഞു നീ ധൈര്യം ആയിട്ട് എനിക്ക് ടെൻഷനൊന്നുമില്ലാന്നാണ് അപ്പൊ അത് മതി അപ്പൊ ഇതിന്റെ ഏതറ്റം വരെ വരെ അറ്റം ഞാൻ ഞാൻ പോകും ഫൈറ്റ് ും ഞാനിത് അത് ഞാൻ ചെയ്തിരിക്കും അത് എനിക്ക് വേണ്ടി മാത്രമല്ല നാളെ ഇതേപോലെ വരാൻ സാധ്യതയുള്ള അലിഗേഷൻ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ചെയ്ത് ഒരു വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ സാധ്യതയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത് അത് സിനിമയിലുള്ള ആർക്കും വേണ്ടിയും വരാം സിനിമയിലുള്ള ഇല്ലാത്തവർക്കും വരാം മീഡിയക്കാർക്കെതിരെ വരാം രാഷ്ട്രീയക്കാർക്ക് എതിരെ വരാം പക്ഷെ ഇത് ഈ യാത്ര ഞാൻ കണ്ടിന്യൂ ചെയ്തേ പറ്റുള്ളൂ അപ്പൊ ഇല്ല എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല ഞാനും കോണ്ടാക്ട് ചെയ്തിട്ടില്ല അതേ പറഞ്ഞു ഞാൻ ഇതുവരെ അങ്ങനെ സംസാരിക്കുവോ മെസ്സേജ് അയക്കോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യോ അങ്ങനെ എനിക്ക് അതിനകത്ത് പേര് പറഞ്ഞിട്ടുള്ള ബാക്കിയുള്ളവർ ആരാണെന്ന് ഞാൻ കുറച്ചുകൂടി എനിക്ക് പരിചയമില്ലാത്തവരാണ് അത് ഈ പറയുന്ന സിനിമയിൽ ഫിനാൻസ് ചെയ്യുന്ന പുള്ളിയുടെ സുഹൃത്തുക്കളാണോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ ഒരുപാട് പേരുടെ പേരുകൾ അതിനകത്ത് നിന്നു അത് അവരാണ് അതിന്റെ മറുപടി പറയുന്നത് എനിക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയാനായി ഞാൻ ചോദിച്ചു ഇത് ചെയ്യണോന്ന് ചോദിച്ചാൽ പറഞ്ഞ അതിന് പിന്നാലെ തൂങ്ങേണ്ട കാര്യമുണ്ടെങ്കിൽ നിവന്റെ വർക്കായിട്ട് മുമ്പോട്ട് പോകും ഇങ്ങനെ എല്ലാ ശബ്ദങ്ങൾക്കെതിരെ നിങ്ങൾ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ അതിന് സമയം ഉണ്ടാവുള്ളൂ പിന്നെ അതൊരു അൺവാണ്ടഡ് ന്യൂസിലൊക്കെ വരും അപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ അപ്പൊ അത് ഞങ്ങൾ കേസ് ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ രക്ഷ അടിക്കേണ്ടതെന്നു ഞാനതിന്റെ പിന്നാലെ പോയില്ല ബ്രദർ സത്യം പറഞ്ഞു എനിക്കങ്ങനെ ചെയ്യാൻ തോന്നിയില്ല കാരണം എനിക്കൊരു പരിചയമില്ലാത്ത ഒരു പെൺകുട്ടിയാണല്ലോ അപ്പൊ ഞാൻ അതിന്റെ പിന്നാലെ പോകണം അതെ അല്ലേ ഞാൻ അതിനുള്ള പരാതി തയ്യാറാക്കി കൊണ്ടിരിക്കുകയാണ് അപ്പൊ ഞാൻ നേരിട്ട് പോയി പരാതി കൊടുക്കണമെങ്കിൽ നേരിട്ട് പോയി പരാതി കൊടുക്കും അതിന്റെ പ്രൊസീജിയർ വിപ്പങ്ങൾ വന്നിട്ടുള്ളു അപ്പൊ അത് എഴുതി ഒന്ന് പ്രിപ്പയർ ചെയ്യണ്ടല്ലോ അത് ഞാനൊന്ന് ഞാനൊന്ന് ക്രോസ് എനിക്ക് ഇതിനെ കുറിച്ച് സത്യമായിട്ട് ഇതില്ല എനിക്ക് ഇത്രേ പറയാനുള്ളൂ ഞാൻ ഓപ്പൺ ആയിട്ട് ഇപ്പൊ ഇന്ന് തന്നെ വന്ന് പറഞ്ഞിട്ട് റീസൺ എത്രയുള്ളൂ ഇതൊരു ഫോൾസ് എലിഗേഷൻ ആണ് ഇതൊരു ഡിഫെയിം ചെയ്യാനായിട്ടുള്ള ഒരു ഒരു കരുതി കൂട്ടിയുള്ള ശ്രമമാണ് അതിന്റെ ഒരു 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 പിന്നിലൊരുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇണ്ട് സിനിമയ്ക്ക് സിനിമകാലും എല്ലാ ദിവസവും ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇതിൽ ഏതൊക്കെയാണ് ശരി ഏതൊക്കെയാണ് തെറ്റുന്നത് ഈ മലയാളം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത്രയും മോശപ്പെട്ട ആൾക്കാർ മാത്രമുള്ള ഇൻഡസ്ട്രി ഒന്നല്ല ഇവിടെ അല്ലാത്ത ആൾക്കാരും ആൾക്കാരുണ്ട് ഇവിടെ സിനിമ മുമ്പോട്ട് പോകണം ഈ ഇൻഡസ്ട്രി മുമ്പോട്ട് പോകണം അത് നടന്മാർ മാത്രമല്ല എല്ലാവർക്കും വർക്കിംഗ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവണം അപ്പോൾ ഇതേപോലെ ഫോൾസ് അലിഗേഷൻസ് വരുമ്പോൾ എല്ലാരും ബൈപ്പിലാണോ ആർക്കെതിരെ ആണെങ്കിലും നാളെ ഒരു അവസ്ഥയാണ് അപ്പൊ അത് ഇല്ലാതിരിക്കണം അതിന് ആരും ആരൊക്കെ എന്റെ കൂടെ ഉണ്ടാവും എനിക്ക് അറിഞ്ഞോടും പക്ഷെ ആരും ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇതിന് ഞാൻ പോരാടും ഞാനൊരു എനിക്ക് അതിനെ കുറിച്ച് പറയാനായിട്ട് അറിയില്ല അത് അവർ ഫൈവ് ടീൻ എന്ന കാര്യമാണ് അത് എനിക്കൊന്നും അത് ഓൾറെഡി കേസ് ആയിട്ടുള്ള കാര്യമാണ് അപ്പൊ അത് അവഴിക്ക് നടക്കട്ടെ അപ്പൊ ഞാൻ ഇവിടെ തന്നെ ഉണ്ട് ഞാൻ എന്നും പോകുന്നില്ല ഇനി മീഡിയനെ കാണണമെങ്കിൽ മീഡിയയുടെ മുമ്പിൽ ഞാൻ വരും ഞാൻ ഇവിടെ ഉണ്ടാവും പക്ഷെ അനാവശ്യമായിട്ട് മീഡിയ ഇത് വളരെ ഭയങ്കര പീഡന കേസ് പ്രതി പറഞ്ഞ് ചെയ്യുന്നതിന് ആണല്ലോ അപ്പൊ നിങ്ങളും ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ അന്വേഷിച്ചു ചെയ്യുന്നത് റിക്വസ്റ്റ് ആണ് പക്ഷെ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ഞാൻ പോരാടാൻ തീരുമാനിച്ചു